Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ഭാരതപ്പുഴയോര നവീകരണവും സൗന്ദര്യവൽക്കരണവും പദ്ധതിയുടെ വിശദമായ പദ്ധതി രേഖ തയ്യാറായി. ഭാരതപ്പുഴയോരം സംരക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തയ്യാറായി കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. ചെറുകിട ജലസേചന വകുപ്പാണ് നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത്. കോഴിക്കോട് NIIT തയ്യാറാക്കിയ വിശദമായ പദ്ധതി രേഖ ചെറുകിട ജലസേചന വകുപ്പിന് കൈമാറിയതായി നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു. കഴിഞ്ഞ മാർച്ചിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച 5 കോടി രൂപ ചെറുകിട ജലസേചന വകുപ്പിന് കൈമാറിയിരുന്നു. മാർച്ചിൽ പൂർത്തീകരിക്കേണ്ട പദ്ധതിയായതിനാലാണ് ഡെപ്പോസിറ്റ് ചെയ്ത് പദ്ധതി നടപ്പാക്കുന്നത്. ടൂറിസം പദ്ധതി കൂടി ലക്ഷ്യമിട്ടുള്ള നവീകരണ പദ്ധതിയാണ് ഭാരതപ്പുഴയോരത്ത് നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ 5 കോടിയുടെ പ്രവർത്തികൾ നടത്തും. പുഴയോരത്ത് സുരക്ഷാഭിത്തി നിർമ്മിക്കുക, ഭാരതപ്പുഴയിലെ തടയണയെ ബന്ധിപ്പിച്ച് നടവഴിയുണ്ടാക്കുക, പുഴയിൽ ബോട്ട് സവാരി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര പദ്ധതികളാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. എന്നാൽ മാർച്ച് കഴിഞ്ഞ് 8 മാസം പിന്നിട്ടാണ് പദ്ധതിയുടെ ആരംഭഘട്ടത്തിലെത്തുന്നത്. 20 കോടി രൂപയുടെ പദ്ധതിയാണ് ഭാരതപ്പുഴ നവീകരണവും സൗന്ദര്യവൽക്കരണവുമെല്ലാം ഉൾപ്പെടുത്തി നടപ്പാക്കുക. ഇതിൽ 5 കോടിയുടെ പ്രവർത്തികൾക്ക് ശേഷം 15 കോടിയുടെ പദ്ധതി കൂടി ആസൂത്രണം ചെയ്യും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.